നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, Oxygen ഉണ്ടെങ്കിൽ അവിടെ ജീവനുണ്ടാകും എന്നുള്ളത്. ചെടികൾ, മരങ്ങൾ ഇവയെല്ലാം നമുക്ക് Oxygen തരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതും. എന്നാൽ ഭൂമിക്ക് പുറത്ത് ഓക്സിജനുള്ള ഒരു ചന്ദ്രനുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ അങ്ങനെ ഒരു മൂണുണ്ട്. അത് നമ്മുടെ ജൂപ്പിറ്ററിൻ്റെ മൂണാണ്. ആ മൂണിൻ്റെ പേരാണ് Ganymede. Ganymede എന്ന് പറയുന്നത് നമ്മൾ കരുതും പോലെ ഉള്ള ഒരു മൂണല്ല. ഗാനമേഡിന് നമ്മുടെ മൂണിനേക്കാളും വലുപ്പമുണ്ട്. അതുപോലെ തന്നെ ഈ ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാണ് വെള്ളം അവിടെ ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഐസിൽ നിന്നും ഗാനമേഡിൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് Oxygen വരുന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഗാനമേഡിൽ ജീവനില്ല. ചെടികളോ അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് പോലത്തെ സംഭവങ്ങളോ ഒന്നും നടക്കുന്നില്ല. പിന്നെ എങ്ങനെയായിരിക്കും Oxygen അവിടെ വരുന്നത്? ശരിക്കും ഇവിടെ Oxygen രൂപപ്പെടാൻ ജൂപ്പിറ്റർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഈ ജൂപ്പിറ്റർ എന്ന് പറയുന്നത് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ പ്ലാനറ്റാണ്. അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് ഒരുപാട് ശക്തിയുള്ളതാണ്. ഈ Ganymede ആക്ച്വലി ഈ ജൂപ്പിറ്ററിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിനുള്ളിലാണ്. ഇവിടെ ജൂപ്പിറ്ററിൻ്റെ ഹൈ എനർജി radiation ഗാനമേഡിൻ്റെ ഐസ് സർഫസിൽ തട്ടുമ്പോൾ അവിടെ വാട്ടർ മോളിക്യൂൾസ് പിളരുന്നു. ഇതിൻ്റെ ഫലമായി ഓക്സിജനും അതുപോലെ തന്നെ ഹൈഡ്രജനും വേർപിരിയുന്നു. ഇതിൽ ഹൈഡ്രജൻ വളരെ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അത് സ്പേസിലേക്ക് പോകുന്നു. എന്നാൽ Oxygen ഹെവി ആയതുകൊണ്ട് തന്നെ അത് ഗാനമേഡിൽ തന്നെ തങ്ങി നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ഗാനമേഡിൽ Oxygen ഉണ്ടാവാനുള്ള പ്രധാന കാരണം. ശരിക്കും പറഞ്ഞാൽ ചെടിയോ മരമോ അല്ലെങ്കിൽ ജീവനോ ഇവയൊന്നുമില്ലാതെ പ്യുവർ ഫിസിക്സ് കൊണ്ട് മാത്രം അവിടെ Oxygen ഉണ്ടാകുന്നു. ഇങ്ങനെ Oxygen ഉണ്ടാകുന്ന ഈ പ്രോസസ്സിനെ പറയുന്ന പേരാണ് റേഡിയോലിസിസ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ Oxygen എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഓക്സിജനെ പോലെ നമുക്ക് ശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇവിടുത്തെ Oxygen എന്ന് പറയുന്നത് വളരെ തിന്നാണ്. അതായത് വളരെ നേരിയ രീതിയിലുള്ള ഒരു Oxygen മാത്രമേ ഇവിടെയുള്ളൂ. ഗാനമേഡിൽ Oxygen ഉണ്ടെന്ന് ഉറപ്പിച്ചത് അവിടെ ഉണ്ടാകുന്ന അറോറ കാരണമാണ്. അതായത് നമ്മുടെ ഭൂമിയിലുണ്ടാകുന്ന നോർത്തേൺ ലൈറ്റ്സ് പോലെ. സയൻറ്റിസ്റ്റുകൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ സ്റ്റഡി ചെയ്തിട്ടാണ് അവിടെ Oxygen ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ വളരെ നാച്ചുറലായി തന്നെ അവിടെ Oxygen ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഈ Ganymede എന്ന് പറയുന്നത് നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ തന്നെ ഏറ്റവും വലിയ ചന്ദ്രനാണ്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് മാഗ്നറ്റിക് ഫീൽഡുള്ള ഒരേ ഒരു മൂണാണ് Ganymede. അതുപോലെ തന്നെ ഇവിടുത്തെ ഐസ് പാളികൾക്കടിയിൽ ഒരു വലിയ ഭീമൻ ഓഷ്യൻ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതായത് ദ്രാവക രൂപത്തിൽ വെള്ളം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, ഇത് സൂര്യനിൽ നിന്നും ഇത്രയും ദൂരെയായിട്ടും എങ്ങനെയാണ് ഇതിൻ്റെ ഐസ് പാളികൾക്കടിയിൽ വെള്ളം ദ്രാവക രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. ഇതിന് കാരണം ജൂപ്പിറ്ററിൻ്റെ ഗ്രാവിറ്റി തന്നെയാണ്. ഗാനമേഡിൻ്റെ പ്രായമെന്ന് പറയുന്നത് ഏകദേശം നാല് പോയിൻറ്റ് അഞ്ച് ബില്യൺ വർഷമാണ്. അതായത് സോളാർ സിസ്റ്റം രൂപപ്പെട്ട കാലം മുതൽക്കേ ഇത് ഇവിടെ തന്നെയുണ്ട്.
അതുപോലെ നമ്മൾ Ganymede Oxygen കണ്ടെത്തി എന്ന് പറഞ്ഞു. എന്നാൽ ഈ Oxygen സ്ഥിരമായി അവിടെ നിലനിൽക്കുന്ന ഒന്നല്ല. ഇവിടുത്തെ Oxygen നമ്മുടെ Jupiter-ന്റെ radiation കാരണം തള്ളി മാറ്റപ്പെടുന്നു. അതായത് ഇത് തള്ളി മാറ്റപ്പെട്ട് വീണ്ടും അവിടെ രൂപപ്പെടുന്നു. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, വളരെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്രാവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഗ്രാവിറ്റിയെ അപേക്ഷിച്ച് ഒരുപാട് കുറവാണ്. നമ്മൾക്ക് ഇവിടെ നടക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ വളരെ സ്ലോ മോഷനിലായിരിക്കും ഇവിടെ നടക്കുക. കാരണം ഇവിടുത്തെ ഗ്രാവിറ്റി വളരെ കുറവാണ്. അതുപോലെ തന്നെ Ganymede ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഒരാഴ്ചയേക്കാളും കൂടുതലായിരിക്കും. അതായത് ഇത് ജൂപ്പിറ്ററിനെ മുഴുവനായിട്ടും ചുറ്റാനെടുക്കുന്ന സമയമാണ് അവിടുത്തെ ഒരു ദിവസം. അതുപോലെ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓഷ്യൻ മാത്രമല്ല ഉള്ളത്. അതായത് ലെയറുകളായിട്ട് പല ഓഷ്യനുകളും ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ Jupiter-ന്റെ മൂണുകൾ നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇതിനെക്കുറിച്ചെല്ലാം കൂടുതൽ പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താം. അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.